നമസ്കാരം. കുറേ നാളുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. വീഡിയോ ചെയ്യേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു പരമ്പര കണ്ടപ്പോൾ വീഡിയോ ചെയ്യാം എന്ന് കരുതി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതനെ കബളിപ്പിച്ച് എത്രയോ ലക്ഷം രൂപ തട്ടിയെടുത്ത ഒരു കേസ് നമ്മളെല്ലാം കണ്ടിരുന്നു. ഇന്ന് ഏഷ്യാനെറ്റിൽ പുരോഹിതൻ മാത്രമല്ല, ഡോക്ടർമാരും അഭിഭാഷകന്മാരും അടക്കമുള്ള ആളുകളെല്ലാം ഈ തട്ടിപ്പിന് വിധേയരായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് മുമ്പ് ഒരു കുറേ ഒരിക്കലൊന്നൊരു ഒന്നര മാസം മുമ്പ് ഇതേ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും ഇത് ചെയ്യുമ്പോൾ ഇനി നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ തട്ടിപ്പിന് ആളുകൾ വിളിക്കുന്നത് എന്ന് ചിന്തിക്കുമല്ലോ എന്ന് കരുതിയാണ് പറയാതിരുന്നത്. കുറച്ചുനാൾ മുമ്പാണ് സംഭവം. എനിക്കൊരു കോൾ വരുന്നു. ഞാൻ എടുക്കുമ്പോൾ ഒരാൾ പറയുന്നു, മുംബൈയിൽ നിന്നാണ് വിളിക്കുന്നത്. അവിടെ കൊറിയർ സർവീസിൽ എൻ്റെ പേരിലൊരു കൊറിയർ കെനിയയിലേക്ക്, ആഫ്രിക്കൻ രാജ്യത്തേക്ക് അയച്ചു. അപ്പോൾ കസ്റ്റംസ് പിടികൂടിയപ്പോൾ അതിൽ ഹാഷിഷ് പോലെയുള്ള മയക്കുമരുന്ന്, എന്തോ ഇല്ലീഗൽ വസ്തുക്കളൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മുംബൈ പോലീസിൽ എത്തിച്ചേരണം എന്ന് പറയുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ മുംബൈ പോലീസിൽ വന്നോളാം എന്ന് പറഞ്ഞു. അവർ ഇതിൻ്റെ കുറേ നമ്പറുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, നമ്മുടെ കൊറിയറിൻ്റെ. അപ്പം ഞാനതെല്ലാം എഴുതിയെടുത്തു. എഴുതിയെടുത്തിട്ട് പിന്നീട് അവരങ്ങ് കോള് കട്ടായി, കട്ടായതാണോ കട്ടാക്കിയതാണോ എന്നറിയില്ല. അതിനുശേഷം ഞാൻ ഈ കൊറിയർ കമ്പനിയുടെ നമ്പർ ഗൂഗിളിൽ നിന്നെടുത്ത് ആ കൊറിയർ കമ്പനിയിൽ വിളിച്ചിട്ട് ക്രോസ് ചെക്ക് ചെയ്തപ്പം അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതിനുശേഷവും ആ അതിൻ്റെ വോയിസ് നിങ്ങൾക്കിപ്പം ഞാനൊന്ന് കേൾപ്പിക്കാം കുറച്ച്.
But sir, that this parcel sending for your name, your contact number, and your Aadhaar card soft copy also registered in our FedEx courier company in Mumbai branch, sir, as a sender.
ആ ആ
So sir, are you from Mumbai, sir?
Can you please give me your Mumbai number, because I, actually I am in Kerala. How can I send the uh, courier from uh, Mumbai?
Sir, you are from Kerala. That this parcel sent from Mumbai to Taiwan, sir. Are you sure, sir, you don't have this parcel anywhere?
No, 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 I didn't send any parcel from my side. That's why I'm asking you. How can I send it from Mumbai? Nowadays I am in uh, Kerala.
Sir, if you have not sent this parcel, sir, somebody misusing your Aadhaar I D, sir, to send this parcel from Mumbai to Taiwan, sir, without your concern knowledge, sir.
What parcel is...
And I would you like to inform you that, sir, this parcel is not a normal parcel under your Aadhaar I D. Under this parcel, some illegal content. That's why Mumbai Customs Department has seized this parcel in Mumbai airport, sir. So that's why you're getting this call today, sir.
Hello, मैं अभी केरला से बात कर रहा हूँ, ठीक है Sir.
Yeah. Okay.
आपका कुरियर सर्विस से मेरे को एक कॉल आया था। कुरियर सर्विस है या फेक है मेरे को मालूम नहीं। वो बोल रहे मेरा नाम पे एक कुरियर भेजा था मुंबई ऑफिस से, वो तो अभी वापस आया, आ, उसमें आ, थोड़ा इलीगल माटे से ऐसे करके कुछ कॉल आया था।
Okay.
Actually I am calling from Kerala, मैं मुंबई में अभी आया नहीं और मेरे को लग रहा है फेक कॉल होगा। उन्होंने एक ट्रैक नंबर भी मेरे को बोला था, ठीक है।
हम्म
वो नंबर आपको मैं बोलूँ अभी,
बोलिए ना sir.
three two eight nine three two one two nine one nine seven.
Okay. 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 हम लोग का नंबर नहीं है सर वो।
हाँ, उन्होंने फेक बोला था मेरे को। बोल रहे क्राइम ब्रांच से, क्राइम सेल से अभी आ, ये आएगा, आप थोड़ा सा कांटेक्ट कर दे, ऐसे कुछ बोल के मेरे को कॉल आया था।
नहीं है। हम्म
हम्म FedEx Express Mumbai branch है, उधर से मैं मेरा नाम पे एक कोरियर ताइवान को भेज दिया, वो इलीगल मैटर से ऐसे बोल के, ठीक है?
Okay. हम्म।
आपका ऑफिस से नहीं है ना ये?
नहीं सर, हम लोग का नहीं है।
मैं उनको दोबारा कॉल कर दूँ, ठीक है? അതിനുശേഷം കുറേ നാളിന് ശേഷം വീണ്ടും ഇതുപോലൊരു കോൾ വന്നു. പക്ഷേ ഇതിവിടെ റെക്കോർഡ്, എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഇല്ല, ഞാൻ സ്പീക്കറിലിട്ടിട്ട് മറ്റൊരു ഫോണിലാണ് റെക്കോർഡ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതെവിടെയാണ് റെക്കോർഡ് ചെയ്ത് വെച്ചതെന്ന് എനിക്കറിയില്ല. ഒരു സ്ത്രീയാണ് വിളിച്ചത്, ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർ ഇതേപോലെ എന്നോട് പറയുന്നു, നിങ്ങളുടെ ആ ഒരു കൊറിയറിൽ പിടി പിടിക്കപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ മുംബൈ പോലീസിൽ പ്രശ്നമാണ്, കേസുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നു, ശരി, എന്താണ് ഇപ്പം ഞാൻ ചെയ്യേണ്ടത്, ഞാൻ കേരളത്തിലാണ്, എനിക്ക് വരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നു മുംബൈ പോലീസിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാമെന്ന്. എന്നിട്ട് ഈ കോൾ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട്, നമുക്കറിയാലോ സാധാരണ ഹോൾഡ് ചെയ്യുമ്പോൾ പറയുന്ന അതേ this call is forward to Mumbai police എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. എന്നിട്ട് ഒരാൾ എടുക്കുന്നു, അയാൾ പറയുന്നു ഞാൻ മുംബൈ പോലീസിൽ നിന്നാണ്. അപ്പോൾ ഞാൻ പറയും പറയൂ സാർ, അപ്പോൾ ഇങ്ങനൊരു വിഷയമുണ്ട് നിങ്ങളുടെ. അപ്പോൾ ഇതിനു മുമ്പ് ഈ ലേഡി ചോദിക്കുമ്പോൾ എൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗോപാലകൃഷ്ണൻ എന്നാണ് പറയുന്നത്. അപ്പോൾ മുംബൈ പോലീസുകാരൻ എന്നെ വിളിച്ചിട്ട് അയാളുമായിട്ടുള്ള സംഭാഷണത്തിൽ അയാൾ എൻ്റെ നമ്പർ ചോദിക്കുന്നു, നമ്പർ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അയാൾ എന്നോട് പറയുന്നു നിങ്ങളുടെ പേര് ഗോപാലകൃഷ്ണൻ എന്നല്ലേ എന്ന്. ഞാൻ പറയാം അതേന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ തട്ടിപ്പാന്ന് മനസ്സിലായി. പിന്നീട് അയാൾ എന്നോട് പറയുന്നു നിങ്ങൾക്ക് വരാൻ കഴിയില്ലെങ്കിൽ ഒരു വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കണം, അങ്ങനെ ആ കേസ് നമുക്ക് എടുത്ത് കളയാം, നിങ്ങൾ ഏതൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറയുന്നു, സൂമാണോ അങ്ങനെ എന്തോ ഒരു ആപ്പ്. അപ്പം ഞാൻ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കറിയാവുന്ന ഹിന്ദിയിലെല്ലാം ഞാൻ തെറി വിളിച്ചിട്ടുണ്ട്. നീ ആരടാ മലയാളികളെ നിനക്കറിയത്തില്ലോടാന്നൊക്കെ ചോദിച്ച് എൻ്റെ തെറികൾ അവർക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, എങ്കിലും എനിക്കറിയാവുന്ന ഹിന്ദിയിലെ കംപ്ലീറ്റ് തെറി വിളിച്ചു. അപ്പോൾ ഇവൻ ഉടനെ ഇപ്പം നാട്ടിൽ പോലീസ് വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയുന്നത്, ഇത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. എനിക്ക് മനസ്സിലാകാത്തത്, ഇത്രയും അറിവുള്ള ആളുകൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പോലും ശ്രമിക്കാതെ എങ്ങനെയാണ് ഇത്രയേറെ പണം മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ വലിയ അറിവുള്ള ആളുകളല്ല, എങ്കിൽ പോലും ഇത് കേട്ടപ്പോൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തൊരു ഗൂഗിളിൽ നമ്പർ സെർച്ച് ചെയ്തെടുത്തൊന്ന് വിളിക്കാൻ പോലും പറ്റുന്നില്ല. എത്രയോ തട്ടിപ്പ് കഥകളാണ് ദിനം പ്രതി നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കോള് വരുന്ന ഉടനെ ലക്ഷങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പോകുന്ന ആളുകളുടെ ഒരു മനസ്ഥിതി എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും പ്രിയപ്പെട്ട മലയാളികളെ, നമ്മളാരും ഇത്തരം തട്ടിപ്പുകളിൽ വീഴരുത്, നമ്മളാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു കോള് വന്നാൽ നമ്മൾ അത് ക്രോസ് ചെക്ക് ചെയ്ത് മാത്രം വിശ്വസിക്കുക. നമസ്കാരം.